ഹലോ, എന്തൊക്കെയുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വിശേഷം? ഞങ്ങളിവിടെ അടിപൊളിയായിട്ട് പോകുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്കിവിടെ വിൻ്ററൊക്കെ തുടങ്ങി. ഞാനിവിടെ അമേരിക്ക വന്നിട്ടുള്ള എൻ്റെ നാലാമത്തെ വിൻ്ററാണ് കേട്ടോ. ഈ നാല് വിൻ്ററുകളും വെച്ച് ഇതൊരു ഇച്ചിരി കട്ടി കൂടിയ വിൻ്ററായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വിൻ്റർ അങ്ങ് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളെന്നുണ്ടെങ്കിലും ഭയങ്കര തണുപ്പാണ് കേട്ടോ. രാവിലെയൊക്കെ ഒന്ന് എഴുന്നേറ്റ് വരാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ഇന്നൊരു ശനിയാഴ്ച രാവിലെയാണല്ലോ, നല്ല ആഘോഷമായിട്ട് നല്ല സമാധാനമായിട്ടൊന്ന് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ തണുപ്പൊക്കെ ആകുമ്പം നമുക്കെല്ലാവർക്കും ഒരു ഒരു പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. എന്തെങ്കിലുമൊക്കെ നല്ല അടിപൊളി ഫുഡ് ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കാനായിട്ട് തോന്നും. അപ്പോൾ ഇഡലിയും ചമ്മന്തിയും പിന്നെ അതിൻ്റെ കൂടെ ഓംലേറ്റും കഴിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇഡലി അല്ലെങ്കിൽ ദോശ, എന്താണെന്നറിയത്തില്ല, കൊച്ചിലേ തൊട്ടുള്ള ശീലമാണ് ഇഡലിയും ദോശയും കഴിക്കുമ്പം അതിൻ്റെ കൂടെ ഒരു ഓംലെറ്റ് കഴിക്കുക എന്നുള്ളത്. പിന്നെ പണ്ട് തിരുവനന്തപുരത്തായിരിക്കുമ്പം വൈകിട്ട് ഞാനും ബിബിനും കൂടെ നടക്കാൻ പോകുമായിരുന്നു. നടന്നിട്ട് വരുമ്പം അവിടെ ഒരു തട്ടുകടയിൽ നിന്ന് ദോശയും ചമ്മന്തിയും രസവടയും പിന്നെ ഡബിൾ ഓംലെറ്റും ഒക്കെ കഴിക്കുന്നുണ്ടല്ലോ, അത് ഓർത്തിട്ട് എനിക്കിന്ന് കൊതി വരുമായിരുന്നു കേട്ടോ.